മീനച്ചിൽ താലൂക്ക് N S S Union Human Resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കരിയർ ഗൈഡൻസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. S S L C, higher secondary, degree വിദ്യാർത്ഥികൾക്കായി തുടർ പഠനത്തിനും ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനുമുള്ള മാർഗനിർദ്ദേശങ്ങളുമായി കരിയർ ഗുരു ഡോക്ടർ പി ആർ വെങ്കട്ടരാമനാണ് ക്ലാസുകൾ നയിച്ചത്. S S L C, higher secondary പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനും തൊഴിലധിഷ്ഠിതമായി കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനുമുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകുന്നതിനും ഡിഗ്രി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ലഭ്യമാക്കിക്കൊണ്ടുമാണ് കരിയർ ഗൈഡൻസ് പ്രോഗ്രാം നടന്നത്. മീനച്ചിൽ താലൂക്ക് N S S Union Human Resource സെന്ററിന്റെ നേതൃത്വത്തിൽ യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന കരിയർ ഗൈഡൻസ് പ്രോഗ്രാമിന് കരിയർ രംഗത്തെ വിദഗ്ധനായ ഡോക്ടർ പി ആർ വെങ്കട്ടരാമൻ നേതൃത്വം നൽകി. സ്വദേശത്തും വിദേശത്തുമുള്ള തൊഴിലവസരങ്ങൾ, ഓരോ കോഴ്സുകളും തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയെല്ലാം ഡോക്ടർ പി ആർ വെങ്കട്ടരാമൻ വിശദീകരിച്ചു. അഭിരുചിയും ആത്മവിശ്വാസവും മികച്ച കരിയർ നേടുന്നതിനാവശ്യമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഭാഷ നന്നാൻ പഠിക്കുക, നാടിന് ഉപകാരം ചെയ്യാൻ പഠിക്കുക, എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ പഠിക്കാൻ പഠിക്കുമ്പോൾ? നിങ്ങൾ സ്റ്റുഡൻസ് അല്ലേ? നീ എന്ത് പഠിച്ചു? പത്ത് വരെ പഠിച്ച സ്കൂളിൽ എന്തിനു വേണ്ടി പഠിച്ചു? എന്നെ നോക്കി ചിരിക്കണം, വേറെ ആളെ നോക്കുന്നു. എന്നെ നോക്കി എന്തിനു വേണ്ടി പഠിച്ചത്? നീ എന്തിനാ പഠിച്ചത്? ഇപ്പൊ ലക്ഷ്യമില്ലാത്ത ജീവിതം എന്താണ്? ലക്ഷ്യമില്ലാത്ത ജീവിതം. ജീവിതത്തിന് ആദ്യം എന്ത് വേണം? ലക്ഷ്യം വേണം. നിങ്ങൾ സ്റ്റുഡൻസ് ആണ്. മക്കൾ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സമയം എവിടെയാണ് സ്പെൻഡ് ചെയ്യണത്? കേജ്രിവാളിന്റെ സെൻട്രൽ ജയിലിലാണോ വീട്ടിലാണോ നീ കൂടുതൽ സ്പെ- സമയം സ്പെൻഡ് ചെയ്തത്? കഴിഞ്ഞ പത്ത് കൊല്ലം വീട്ടിലാ. വീട്ടിലെന്താ അലക്കലാ?
വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. പ്രോഗ്രാമിനോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ താലൂക്ക് യൂണിയൻ ചെയർമാൻ പി എസ് ഷാജികുമാർ അധ്യക്ഷനായിരുന്നു. Union secretary P M Prakash Kumar, union committee അംഗം ടി വി ജയമോഹൻ എന്നിവർ പ്രസംഗിച്ചു. പരീക്ഷയിൽ മികച്ച വിജയം നേടുമ്പോഴും തുടർ പഠനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ അകറ്റി വ്യക്തമായ ലക്ഷ്യബോധത്തോടെ മുന്നേറാനുള്ള മാർഗനിർദ്ദേശമാണ് കരിയർ ഗൈഡൻസ് ക്ലാസ്സിലൂടെ ഡോക്ടർ പി ആർ വെങ്കട്ടരാമൻ നൽകിയത്. Starvision News, Pala.